Vachanam Thiruvachanam.
Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വചന പ്രഘോഷണ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ദൈവിക സന്ദേശം വെളിപ്പെടുത്തുന്ന ഒത്തിരി പ്രതീകങ്ങൾ bible ഇൽ കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ വെളിപ്പെടുത്തുവാൻ വേണ്ടി ദൈവം ഉപയോഗിക്കുന്ന നിമിത്തങ്ങളാണ്, ചാനലുകളാണ് ഈ പ്രതീകങ്ങൾ. ഇന്ന് നാം ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിൽ ഒരു പ്രതീകം കഴുകന്മാർ. ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം ലഭിക്കുവാൻ വേണ്ടി കഴുകനെ പ്രതീകമായി കാണുന്നു. ഒപ്പം തന്നെ ദൈവത്തിൻ്റെ ശിക്ഷ എപ്രകാരം ലഭിക്കുമെന്ന് വെളിപ്പെടുത്തുവാൻ വേണ്ടിയും കഴുകന്മാരെ പ്രതീകമായി കാണുന്നുണ്ട്. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന മക്കള്, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്ന മക്കള്, ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുന്ന മക്കള്, അവർക്ക് കഴുകന്മാർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ എപ്രകാരം കാത്തു പരിപാലിക്കുന്നു അതുപോലെ പരിപാലിക്കുന്ന ഒരു ചിന്തയാണ് bible ഇലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഒപ്പം തന്നെ പ്രിയമുള്ളവരെ, അനുസരണക്കേടും കൽപ്പന ലംഘനവും തുടർന്നാൽ കഴുകൻ എപ്രകാരം താഴേക്ക് വേഗത്തിൽ വന്ന് റാഞ്ചി കൊണ്ടുപോകുന്ന എന്നപോലെ തന്നെ ശിക്ഷയും വരുമെന്ന് ഈ പ്രതീകത്തിലൂടെ കർത്താവ് വെളിപ്പെടുത്തുകയാണ്. Praise the Lord, hallelujah. എങ്കിലൊരു നിമിഷം കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകള് ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ വലിയ സംരക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ ആർദ്രതയുള്ള സ്നേഹാർദ്രമായ അങ്ങയുടെ മനസ്സ് ആഴത്തിൽ മനസ്സിലാക്കുവാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഒപ്പം കർത്താവെ, അവിശ്വസ്ത പുലർത്തിയാൽ, കൽപ്പനകൾ ലംഘിച്ചാൽ എപ്രകാരം അതിൻ്റെ ഫലം ഞങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് വെളിപ്പെടുത്തുന്ന നിമിഷമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചന പ്രഘോഷണ നിമിഷത്തെ നിന്റെ പക്കലേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അഭിഷേകം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. വചനത്തിന് അഭിഷേകം ഞങ്ങൾക്ക് തരണമേ ഈശോയെ.
അമ്മേ മാതാവേ, ഈ മണിക്കൂർ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, എനിക്ക് തോന്നണേ ദൈവത്തിന്റെ മനോഹരമായ ഒരു സൃഷ്ടിയാണ് കഴുകന്മാര്. പക്ഷികളിൽ രാജാവാണ് കഴുകന്മാര്. ജോബിന്റെ പുസ്തകം 39-ാം അധ്യായം 27-ാം വാക്യത്തില് ഈ കഴുകന്റെ മനോഹാരിതയെക്കുറിച്ച് പറയുന്നുണ്ട്. നിന്റെ കൽപ്പനയിലാണോ കഴുകൻ പറന്നുയരുന്നതും ഉച്ചത്തിൽ കൂടുകൂട്ടുകയും ചെയ്യുന്നത്? കഴുകന്മാരെ കുറിച്ച് പറയാം. അതുപോലെ സുഭാഷിതങ്ങൾ പറയുന്നത് ആകാശത്തിൽ കഴുകൻ സഞ്ചരിക്കുന്ന പാത നിനക്ക് അറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സൃഷ്ടികളിൽ മനോഹരമായ ഒന്നായി കഴുകനെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായം 14-ാം വാക്യത്തില് മാലാഖയായിട്ടാണ് കഴുകന്മാരെ വിശുദ്ധ ജെറോം കാണുന്നത്. ആദിമ കാലഘട്ടത്തിലേക്ക് ചിന്തിക്കുമ്പോൾ റോമൻ സൈന്യം യുദ്ധത്തിന് പോകുമ്പോൾ കഴുകന്റെ പടമൊക്കെ പിടിച്ചുകൊണ്ടാണ് പോണത്, അവർക്ക് ധൈര്യം കിട്ടാൻ വേണ്ടി, ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന പോലെ. 1792 അമേരിക്ക രാജ്യത്തിന്റെ ഔദ്യോഗിക പക്ഷിയായി കഴുകനെ മാറ്റുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ കഴുകനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ രണ്ട് ചിന്തയാണ് മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. ഒന്ന്, കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന സംരക്ഷണം, തൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന രീതി, ഒപ്പം വളരെ ആർദ്രതയോടുകൂടി കഴുകൻ കുഞ്ഞുങ്ങളെ കാത്തുപരിപാലിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ആർദ്രതയും ദൈവത്തിൻ്റെ സംരക്ഷണവും ദൈവം നമ്മെ കാത്തു പരിപാലിക്കുന്ന ഒന്നൊക്കെ ആഴപ്പെട്ട് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ആദ്യമായിട്ട് ചിന്തിക്കുമ്പോൾ കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ ഏതെങ്കിലും അപകടം വരുമ്പോൾ വളരെ ശക്തമായിട്ട് എതിരാളിയോട് പൊരുതുന്ന ഒരു പക്ഷിയാണെന്ന് നമുക്കറിയാം. ഏതപകടം വന്നാലും കുഞ്ഞുങ്ങളെ രക്ഷിക്കും. എല്ലാ പക്ഷികളും അങ്ങനെയാണ്. പക്ഷെ കഴുകന് പ്രത്യേക ഒരു സ്നേഹം കുഞ്ഞുങ്ങളുള്ളതായിട്ട് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ദൈവജനത്തെ ഇതുപോലെ തന്നെയാണ് എപ്പോഴും ദൈവം കാത്തു പരിപാലിക്കുന്നത്, ദൈവം സംരക്ഷിക്കുന്നത്. പുറപ്പാടിന്റെ പുസ്തകം 19-ാം അധ്യായം 4-ാം വാക്യത്തില് ദൈവമായ കർത്താവ് മോശയിലൂടെ എപ്രകാരമാണ് ദൈവജനത്തെ ഈജിപ്തിലെ അടിമത്തിൽ നിന്നും കാനാൻ ദേശത്ത് കൊണ്ടുപോയപ്പോൾ ഈ തരം ശക്തിയോട് മഹത്വത്തോടുകൂടി രക്ഷിക്കുന്ന ഒന്നായി നാം കാണുന്നുണ്ട്. പുറപ്പാട് 19:4 നാം കാണുന്നുണ്ട്.
ഈജിപ്തുകാരോട് ഞാൻ ചെയ്തെന്താണെന്നും കഴുകന്മാരുടെ ചിറകുകളിൽ സംവഹിച്ച് ഞാൻ നിങ്ങളെ എങ്ങനെ എൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നും നിങ്ങൾ കണ്ടു കഴിഞ്ഞു. കണ്ടോ, കഴുകന്റെ ചിറകുകളിൽ കുഞ്ഞുങ്ങളെ കഴുകൻ സംരക്ഷിച്ച് കൊണ്ടുപോകുന്ന പോലെ തന്നെ ഇതാ ഈജിപ്ത് അടിമത്തിൽ നിന്നും ദൈവജനത്തെ കൊണ്ടുപോയെന്നാണ് മോശയിലൂടെ കർത്താവ് വെളിപ്പെടുത്തുന്ന സത്യം. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇതുപോലെ എന്നെയും നിങ്ങളെയും കർത്താവായ ദൈവം അവൻ്റെ ചിറകുകളിൽ വഹിച്ചുകൊണ്ട് കൊണ്ടുപോകും, രക്ഷിക്കുകയും ചെയ്യും. സങ്കീർത്തനം 103:5 ഇത് വെളിപ്പെടുത്തുന്നുണ്ട്. നിന്റെ യൗവനം കഴുകൻ്റേതുപോലെ നവീകരിക്കപ്പെടുവാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും നിന്നെ ഞാൻ സംതൃപ്തനാക്കുന്നു. പ്രിയമുള്ളവരെ, എപ്പോഴും യൗവന തുല്യമായ ഒരു ശക്തിയോടുകൂടി ജീവിക്കുവാൻ എൻ്റെ ദൈവം എന്നെ സഹായിക്കും. അതാണ് പറയുന്നത്, യൗവനം കഴുകൻ്റേതുപോലെ. കഴുകന് പക്ഷികളിൽ വെച്ച് ഏറ്റവും നാൾ ജീവിക്കുന്ന പക്ഷികൾ ഒന്നാണ്. 40 വർഷക്കാലം കഴുകൻ ജീവിക്കും. വീണ്ടും കഴുകൻ്റെ ചിറകുകളിൽ നിന്നെ കൊണ്ടുപോകുന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും നീളം കൂടിയ ചിറകുള്ള പക്ഷിയാണ് കഴുകൻ. അപ്പം അതുപോലെ തരത്തിൽ നിന്നെയും എന്നെയും സംരക്ഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ചിത്രമാണ് നാം മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്, കഴുകൻ്റെ ചിത്രം നാം ധ്യാനിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ. രണ്ടാമതായിട്ട് പ്രിയമുള്ളവരെ, കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത്, നയിക്കുന്നത്, വളർത്തുന്നത് ഏറ്റവും മനോഹരമാണ്. ഇതുപോലെ തന്നെയായിരുന്നു ദൈവജനത്തെ എപ്പോഴും കർത്താവ് കാത്തുപരിപാലിച്ചത്. അവരുടെ ജീവിതത്തിൽ വേണ്ടതായ എല്ലാം അവർക്ക് പ്രദാനം ചെയ്തുകൊണ്ട് കർത്താവ് അവരെ നയിച്ചു. അതിനേറ്റവും ഉദാഹരണമായത് വളരെ പ്രതീകമായിട്ട് കഴുകക്കുഞ്ഞുങ്ങളെ എപ്രകാരമാണ് വളർത്തുന്നതെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ആ ദൈവസ്നേഹത്തിൻ്റെ ആഴം എപ്രകാരം കരുതലുള്ള പോലെ കുഞ്ഞുങ്ങളോട് പിതാവായ കഴുകന് എപ്രകാരം കരുതലുണ്ടോ അതുപോലെ കർത്താവ് നമ്മെ വളർത്തുന്നു, ശക്തിപ്പെടുത്തുന്നു. അതിലുപരിയായിട്ട് വ്യത്യസ്തമായ ഘട്ടത്തിലൂടെ നമ്മെ വളർത്തുകയാണ്. വ്യത്യസ്തമായ സാഹചര്യത്തിൽ നമ്മെ ദൈവാശ്രയത്തിലേക്ക് ആഴപ്പെടുത്തി വളർത്തുന്നുണ്ട്. ഉദാഹരണമായിട്ട് കഴുകൻ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തുന്ന അവസ്ഥ നമ്മൾ ധ്യാനിക്കുമ്പോഴാണ് തമ്പുരാൻ്റെ കരുണ, തമ്പുരാൻ എത്രമാത്രം നമ്മളോട് സ്നേഹം കാണിക്കുന്നു തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഈ കഴുകൻ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആൺകഴുകൻ അല്ലെ പിതാവായ കഴുകൻ കൂട്ടിന്ന് പറന്നകലും.
അമ്മ കഴുകനാണ് പിന്നെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്, പോറ്റുന്നത്. അമ്മ കഴുകൻ നിന്നും അപ്പൻ കഴുകെന്ന് പറയുമ്പോൾ ഒരു വൈകാരികമായ ബന്ധം സൂചിപ്പിക്കാൻ വേണ്ടി അച്ഛൻ ഉദ്ദേശിച്ചാട്ടോ. അപ്പോൾ ഈ അപ്പൻ കഴുകൻ പറന്നകലും, വല്ലപ്പോഴും ഒക്കെ കൂടിലേക്ക് തിരിച്ചു വരുള്ളൂ. അപ്പൊ കുറച്ച് മാത്രം ഭക്ഷണം കൊണ്ടുവരുള്ളൂ, അത്യാവശ്യം. എന്നിട്ട് എന്നാ ചെയ്യുന്നറിയാമോ? പറന്നകലും, വീണ്ടും തിരിച്ചു വരും, കുറച്ച് ഭക്ഷണം കൊണ്ടുവരും. അടുത്ത ഘട്ടമായിട്ട് ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൻ്റെ ഒരു വലിയൊരു ഫോർമേഷൻ ഉണ്ട്. ഈ കഴുകനും തള്ളക്കഴുകനും ഉറങ്ങുന്ന കൂടുണ്ട്. അത്ര സോഫ്റ്റായ കൂടൊന്നുമല്ല, കൊച്ചു കൊച്ചു മുള്ളുകളുള്ള കമ്പുകൾ കൊണ്ടുണ്ടാക്കിയതാ. എന്ത് ചെയ്യുന്നറിയാമോ? ഇടയ്ക്ക് ഇങ്ങനെ അപ്പം കഴുകൻ വന്ന് ഈ കൂടൊന്ന് ചലിപ്പിക്കും. അതാണ് നമ്മൾ കാണുന്നുണ്ട് നിയമാവർത്തന പുസ്തകം 32-ാം അധ്യായം 11-ാം വാക്യത്തിൽ, കൂട് ചലിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറകടിക്കുകയും വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ. ഇതുപോലെയാ. എന്ത് ചെയ്യുന്നറിയാമോ? കൂട് ചലിപ്പിക്കും. ആ സമയത്ത് കൊച്ചുമുള്ളൊക്കെ ഈ കുഞ്ഞുങ്ങളുടെ മേത്തേക്ക് കുത്തിക്കൊള്ളും. അപ്പൊ എന്ത് ചെയ്യും? അത്ര കംഫർട്ടല്ലാത്ത അവസ്ഥയിൽ പയ്യെ പുറത്തേക്ക് പോകാൻ കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കും. അപ്പൊ അപ്പൻ കഴുകൻ എന്ത് ചെയ്യും? ഈ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പറന്നങ്ങ് പോകും. അപ്പൊ കുഞ്ഞുങ്ങൾ നിലത്തേക്ക് വീഴും. അവ വീഴാതിരിക്കും പറക്കും. എന്നാലും അപ്പനായ കഴുകന്റെ കാരുണ്യമുണ്ട്, സ്നേഹമുണ്ട്. ഈ കുഞ്ഞുങ്ങള് താഴേക്ക് വീഴാൻ പോകുമ്പോൾ എന്ത് ചെയ്യും? വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കും എന്നപോലെ തന്നെയാ. പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് ദൈവജനത്തെ നയിച്ചത്, സംരക്ഷിച്ചത് ഇപ്രകാരമാണ്. 10-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവിടുന്ന് അവനെ മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ കണ്ടെത്തി. കണ്ടോ? വീണ്ടും പിതാവായ കഴുകനെ പോലെ വാരിപ്പുണർന്നു താല്പര്യപൂർവ്വം പരിചരിച്ച് തൻ്റെ കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. Praise the Lord. പ്രിയമുള്ള സഹോദര സഹോദരി, ദൈവത്തിനെ ആശ്രയിച്ച് മുന്നേറുമ്പോൾ എല്ലാവർക്കും സംരക്ഷണം ദൈവമായ കർത്താവ് നിനക്ക് തരുമെന്നാണ് വചനത്തെ വെളിപ്പെടുത്തുന്നത്. ഒപ്പം പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവാചക ദിവസം 40-ാം അധ്യായം 31-ാം വാക്യത്തിൽ ഇത് വെളിപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ജീവിത യാഥാർത്ഥ്യങ്ങൾ കടന്നു പോകുമ്പോൾ തളരുന്ന തകരുന്ന അവസ്ഥയിലാണെങ്കിലും ഒരിക്കലും തളരാതെ തകരാതെ നിന്നെ കാത്തൊരു പരിപാലിക്കുന്ന ദൈവമാണ് നിന്നോട് കൂടെ. ആ ഒരു ചിത്രം കാണിക്കുവാൻ വേണ്ടിയാണ് ആ മനോഹരമായ ദൈവത്തിന്റെ കാരുണ്യവും സംരക്ഷണവും നിന്നെ കാത്തു പരിപാലിക്കുന്ന സ്നേഹം വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ് കഴുകന്റെ ഉപമ ഇവിടെ നമ്മൾ ധ്യാനിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. മൂന്നാമതായിട്ട് മക്കളോട് ഏറ്റവും അധികം ആർദ്രതയുള്ള ഒരു പക്ഷിയാണ് കഴുകൻ. ഇതുപോലെ തന്നെ ദൈവമാ കർത്താവിന് നമ്മോടും ഏറ്റവും ആർദ്രതയും സ്നേഹവും എല്ലാമുണ്ട്. യെശയ്യാ പ്രവാചക പുസ്തകം 31-ാം അധ്യായം 5-ാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. ദൈവമാ കർത്താവ് പറയുന്നു, സ്വന്തം ജനത്തോട് എപ്രകാരം ആർദ്രതയും സ്നേഹമുണ്ടായിരുന്ന കർത്താവാണെന്ന് നാം വായിക്കുക. പക്ഷി ചിറകിൻ കീഴിലെന്ന പോലെ സൈന്യങ്ങളുടെ കർത്താവ് ജെറൂസലേമിനെ സംരക്ഷിക്കും. അവിടുന്ന് അതിനെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും അഭയം നൽകി ജീവൻ പരിപാലിക്കുകയും ചെയ്യും. ഒരു കഴുകൻ തന്റെ കുഞ്ഞുങ്ങളെ കാത്തു പരിപാലിക്കുന്ന പോലെ ദൈവമാ കർത്താവ് എല്ലാത്തിനും കാത്തു പരിപാലിക്കും. അതാണ് പറയുന്നത്, ചിറകിൻ കീഴിലെന്ന പോലെ ദൈവം സംരക്ഷിക്കും, രക്ഷിക്കും, ജീവൻ നൽകി പരിപാലിക്കും. ജീവൻ നൽകി പരിപാലിച്ച ദൈവത്തെ ചരിത്രമല്ലേ? Praise the Lord. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കഴുകന്റെ മറ്റൊരു പ്രതീകമാണ് ദൈവകൽപ്പനകൾ ലംഘിച്ച് പാപത്തിൽ തുടർന്നാൽ കഴുകൻ എപ്രകാരം ആകാശത്തു നിന്നും വേഗത്തിൽ വന്ന് റാഞ്ചിക്കൊണ്ടുപോകുന്ന പോലെ നിനക്ക് ശിക്ഷ വരുമെന്നുള്ള ഭാഗം കൂടി ധ്യാനിക്കുവാൻ ഈ കഴുകന്റെ പ്രതീകം നമുക്കിന്ന് കർത്താവ് തന്നിരിക്കുക. പ്രിയമുള്ളവരെ, കഴുകന്മാർ അനുഗ്രഹത്തിന്റെ മാത്രമല്ല ശിക്ഷയുടെ പ്രതീകം കൂടിയാണത്. അതുകൊണ്ടാണ് മത്തായി സുവിശേഷം 24-ാം അധ്യായം 28-ാം വാക്യത്തിലും ലൂക്ക 17:37 അല്ലെങ്കിൽ ശവം എവിടെയുണ്ടോ അവിടെ കഴുകുമാരുണ്ടെന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു പ്രതീകമായി സൂചിപ്പിക്കുന്ന ഒന്നാണ്. അതുപോലെ സുഭാഷിതങ്ങള് 30:17 പറയുന്നുണ്ട്, ദുഷ്ടരുടെ കണ്ണുകൾ മലങ്കാക്ക കൊത്തിപ്പറിക്കുമെന്ന്. പിതാവിനെ പരിഹസിക്കുകയും അമ്മയെ അവജ്ഞയോടെ ധിക്കരിക്കുകയും ചെയ്യുന്നതിൻ്റെ കണ്ണ് മലങ്കാക്കൾ കൊത്തിപ്പറിക്കുകയും കഴുകന്മാർ തിന്നുകയും ചെയ്യും. മലങ്കാക്കൾ കൊത്തിപ്പറിക്കും, കഴുകന്മാർ തിന്നുകയും ചെയ്യും. ഇതൊരു ശൈലിയാണ്. അർത്ഥമാക്കുക ഇത്ര മാത്രമേ ഉള്ളൂ. ദൈവകൽപ്പന ലംഘിച്ചുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കാതെ ദൈവത്തിൽ ആഴപ്പെടാതെ കൽപ്പനകൾ അവിശ്വാസം പുലർത്തിയാൽ എന്തു ചെയ്യും? ജെറമിയാ പ്രവാചക പുസ്തകം 4-ാം അധ്യായം 13-ാം വാക്യത്തിൽ പറയുന്ന പോലെ, ഇതാ കാർമേഘം പോലെ ശത്രു വരുന്നു, അവൻ്റെ രഥങ്ങൾ ചുഴലിക്കാറ്റ് പോലെ, കുതിരകൾ കഴുകനേക്കാൾ വേഗതയേറിയത്. ഞങ്ങൾക്ക് ദുരിതം, ഞങ്ങൾ നശിച്ചു കഴിഞ്ഞു. അപ്പോൾ അനുസരണക്കേടും പാപത്തിൽ തുടരുന്ന അവസ്ഥയും ഇതുപോലെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കേണ്ട അവസ്ഥ വരുമെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ ശത്രു വേഗത്തിൽ വരുമെന്നും അടിമത്തത്തിൽ പോകുന്നൊക്കെ അർത്ഥമാക്കുന്നത് വേറൊന്നുമല്ല, വിദേശ അടിമത്തത്തിലൂടെ ദൈവിക ശിക്ഷയുടെ ഫലം അനുഭവിക്കേണ്ടി വന്ന അവസ്ഥ അവർ മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇവിടെ വേഗത്തിൽ കഴുകനെ പോലെ കടന്നു വരുമെന്നൊക്കെ പറയുന്നത്. അത് സംഭവിക്കുന്നുണ്ട്. ഹോശേയ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായം 1-ാം വാക്യത്തില് ഈ ശത്രുവിന്റെ ആധിപത്യം കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് ശക്തരായ അസീറിയൻ രാജാക്കന്മാര് വന്ന് നശിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എസേക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 3-ാം വാക്യത്തിലും ഇതുപോലെ കഴുകന്റെ വേഗത്തിൽ വരുന്നു അർത്ഥമാക്കുന്നത് നെബൂഖദ്നേസറിന്റെ അടിമത്തത്തിലേക്ക് ദൈവജനത അടിമപ്പെട്ട അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രിയമുള്ളവരെ? പാപത്തിൽ തുടരുന്നു, ദൈവത്തോട് അവിശ്വസ്തത പുലർത്തുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അവരിലേക്ക് ശിക്ഷ കടന്നു വരുവാൻ വേണ്ടി കർത്താവ് ഉപയോഗിച്ച ഒരു പ്രതീകമാണ് കഴുകന്റെ ചിത്രം. ഈ കഴുകൻ ദൈവത്തിന്റെ അനുഗ്രഹത്തിൻ്റെയും നാം പാപത്തിൽ തുടരുമ്പോൾ നാം ചെയ്ത പ്രവൃത്തിയുടെ ഫലമായി നാം അനുഭവിക്കുന്ന ശിക്ഷയുടെയും പ്രതീകമായിട്ട് നാം തിരിച്ചറിയുക. കഴുകൻ കുഞ്ഞുങ്ങളെ പ്രകാരം സംരക്ഷിക്കുന്ന പോലെ കർത്താവും നമ്മെ സംരക്ഷിക്കും, എല്ലാ അപകടത്തിൽ നിന്നും കാത്തുരക്ഷിക്കും. അതിന് ചരിത്രമാണ് ദൈവജനത്തിൻ്റെ ചരിത്രം. ഒപ്പം തന്നെ പാപം ചെയ്ത് കൽപ്പനകൾ ലംഘിച്ചപ്പോൾ അവർക്ക് ശിക്ഷ കിട്ടി, കാനാൻ ദേശത്തെത്താൻ സാധിച്ചില്ല. അപ്പൊ പ്രിയമുള്ളവരെ, ദൈവത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവം എൻ്റെ എല്ലാമായി സ്വർഗത്തിൽ ലക്ഷ്യമാക്കി മുന്നേറുവാൻ, കാനാൻ ദേശത്തെ ലക്ഷ്യമാക്കി മുന്നേറുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. Praise the Lord, hallelujah. ദൈവം എൻ്റെ സർവസ്വമാണ്, ദൈവം എൻ്റെ എല്ലാമാണ്. ആ ചിന്തയിലൂടെ നീ മുന്നേറുമ്പോൾ വലിയ അനുഗ്രഹമായി മാറും. ആ ദൈവം നിന്നെ വളർത്തും. ജീവിത യാഥാർത്ഥ്യങ്ങൾ, പരുപരുത്ത യാഥാർത്ഥ്യങ്ങളിലൂടെ നീ കടന്നു പോകുമ്പോഴും നീ തളരില്ല. ഏശയ്യാ പ്രവാചകനിൽ വെളിപ്പെടുത്തി അതല്ലേ പ്രിയമുള്ളവരെ, ഈ ദൈവം എനിക്ക് താങ്ങായി മാറും, എനിക്ക് സംരക്ഷണമായി മാറും, ഈ ദൈവം എൻ്റെ എല്ലാം എല്ലാമായി മാറും.
ഈ ശുശ്രൂഷ അവസാന ഭാഗത്ത് അച്ഛൻ്റെ മനസ്സിലേക്ക് ഒരു കൊച്ച് കഥയാണ് കടന്നു വരുന്നത്. Praise the Lord, hallelujah. രണ്ട് കുട്ടികള് ഇടവക തിരുനാളിന് ദേവാലയത്തിൽ പോയപ്പോഴുണ്ടായ സംഭവം ചുമ്മാ ഒരു മനസ്സിൽ വരുന്നൊരു കഥയാട്ടോ. കഥയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഇപ്പോഴൊന്നുമല്ല, ഒത്തിരി പണ്ടൊക്കെ ഞങ്ങളുടെ ചെറുപ്പകാലത്ത്. എന്നാലാണ് അതിൻ്റെ അർത്ഥം കൂടുതൽ ആഴപ്പെടുകയുള്ളൂ. പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ സമയത്ത് ഞങ്ങൾക്ക് പള്ളിപ്പെരുന്നാളിൻ്റെ ദിവസമാണ് ആൻറ്റിമാരും അങ്കിളുമാരൊക്കെ വീട്ടിൽ നിറച്ചു വരും, എല്ലാവരും പൈസ തരും. ഒരു വർഷത്തേക്ക് ഓടുവാനുള്ള ഇന്ധനം പോലെയാണ് ഞങ്ങൾക്കന്ന് ഈ പെരുന്നാളിന് വരുന്ന അങ്കിളുമാരും ആൻറ്റിമാരും തന്ന പൈസ. ഇന്നൊക്കെ ഇഷ്ടം പോലെ പൈസയല്ലേ പിള്ളേർക്ക്, പണ്ടൊന്നും അങ്ങനെ കിട്ടത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ആൻറ്റിമാരും അങ്കിളുമാരും വന്നതിന് ശേഷം രണ്ട് കുട്ടികൾ ഇടവപ്പള്ളിയിലേക്ക് പോകുന്നു. പള്ളി ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി മറ്റവനോട് ചോദിച്ചു, എടാ എൻ്റെ വീട്ടില് ഇന്ന് എൻ്റെ അങ്കിളുമാരെല്ലാം ആൻറ്റിമാരെല്ലാവരും വന്നു, അവരൊക്കെ എനിക്ക് ഒത്തിരി പൈസ തന്നു, എല്ലാം കൂടെ കൂട്ടിയപ്പോൾ എൻ്റെ കയ്യിൽ 50 രൂപ ഉണ്ടടാന്ന് പറഞ്ഞു. ഇന്ന് 50 ഒന്നുമല്ല, അന്ന് 50 വലിയ തുകയാ. മറ്റേ കുട്ടി ഒന്നും മിണ്ടിയില്ല. അതിനുശേഷം ആദ്യത്തെ കുട്ടി രണ്ടാമത്തെ കുട്ടിയോട് ചോദിച്ചു, നിന്റെ കയ്യിൽ എത്ര കാശുണ്ടടാന്ന് ചോദിച്ചു. അപ്പോൾ മിണ്ടിയില്ല. എടാ നിന്റെ ഒറ്റ പൈസ ഇല്ലേന്ന് ചോദിച്ചു. അപ്പൊ ഈ രണ്ടാമത്തെ കുട്ടി പറഞ്ഞ ഉത്തരവുണ്ട്, അച്ഛന് ഒത്തിരി ഇഷ്ടപ്പെട്ട ഉത്തരം. ആ കൊച്ചു പറഞ്ഞു, നിന്റെ കയ്യിൽ 50 രൂപയുണ്ട്, പക്ഷെ എൻ്റെ കയ്യിൽ ഒറ്റ പൈസയില്ല, പക്ഷേ എൻ്റെ അപ്പൻ എൻ്റെ കൂടെയുണ്ട്. മനോഹരമായ ഒരു ആശയം പങ്കുവെക്കുന്ന അവസ്ഥയല്ലേ? അവനെന്താ പറഞ്ഞത്? നിന്റെ കയ്യിലുള്ള 50 രൂപ 10 ഐസ്ക്രീമും 2 ബോളും വാങ്ങിച്ചാ കഴിഞ്ഞു, പക്ഷേ എൻ്റെ അപ്പൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. 10 ബോളല്ല, 1000 ഐസ്ക്രീം വാങ്ങിക്കാനുള്ള വകുപ്പ് പൈസ എൻ്റെ അപ്പൻ്റെ കയ്യിലുണ്ട്. പ്രിയമുള്ളവരെ, ഈ കഴുകനെ കുറിച്ചുള്ള ചിന്താച്ചൻ പങ്കുവയ്ക്കുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ പങ്കുവയ്ക്കാൻ. നീ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, കൽപ്പന അനുസരിച്ച് മുന്നേറുമ്പോൾ, ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അവൻ നിന്നെ ചേർത്ത് വയ്ക്കും. നിന്റെ ജീവിതത്തെ ഏറ്റവും വലിയ സമ്പാദ്യമായി, ഏറ്റവും വലിയ ഒന്നായി അവൻ്റെ സാന്നിധ്യം നിനക്ക് അനുഭവിക്കാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഈ ദൈവത്തിൻ്റെ സാന്നിധ്യവും അനുഭവിച്ചുകൊണ്ട്, ദൈവം തരുന്ന സമൃദ്ധി അനുഭവിച്ചുകൊണ്ട്, ദൈവം തരുന്ന അനുഗ്രഹം അവൻ്റെ ആർദ്രതയിൽ ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറക്കരുത്, ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവൻ്റെ സ്നേഹം, അവൻ്റെ അനുഗ്രഹം സ്വീകരിച്ച് മുന്നേറുവാൻ കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.